പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISIക്ക് വളരെ നിർണായകമായ ചില വിവരങ്ങൾ കൈമാറിയതിന് നേവി ആസ്ഥാനത്തെ ഒരു ഉദ്യോഗസ്ഥൻ അറസ്റ്റിലായി. ക്ലാർക്കായ വിശാൽ യാദവാണ് അറസ്റ്റിലായത്. ഹരിയാന സ്വദേശിയായ ഇയാളെ രാജസ്ഥാൻ പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗമാണ് അറസ്റ്റ് ചെയ്തത്. 1923-ലെ ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരമാണ് ഈ അറസ്റ്റ് നടന്നത്. ഇയാളുടെ ഫോണിൽ നടത്തിയ പരിശോധനയിൽ നിന്നും ചാരവൃത്തി നടത്തിയതിന്റെ തെളിവുകളെല്ലാം കണ്ടെത്തി. പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജന്റായ യുവതിക്ക് ഇയാൾ നാവികസേനയുമായും മറ്റ് പ്രതിരോധ സേനകളുമായും ബന്ധപ്പെട്ടുള്ള പല വിവരങ്ങളും കൈമാറിയിരുന്നു. അതിന് പകരമായി ഇയാൾ പണം കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ട്. നിർണായകമായ ഓപ്പറേഷൻ സിന്ദൂറിനിടയിലും ഇയാൾ ഇത്തരം വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്നാണ് കണ്ടെത്തിയത്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയിലെ ഉയർന്ന സ്ഥാനം വഹിക്കുന്ന ഒരു യുവതിയുമായാണ് ഇയാൾ ബന്ധപ്പെട്ടിരുന്നത്. പ്രിയ ശർമ്മ എന്നാണ് ആ യുവതിയെ വിശാൽ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. ഓൺലൈൻ ഗെയിമിങ്ങിനും മറ്റും അടിമയായ വിശാലിന് അതുമൂലമുണ്ടായ വലിയ നഷ്ടം നികത്താൻ പണം വേണമായിരുന്നു. അതോടെയാണ് നിർണായകമായ പല സൈനിക വിവരങ്ങളും ഇയാൾ പ്രിയ ശർമ്മ എന്ന യുവതി വഴി പാകിസ്ഥാന് കൈമാറി തുടങ്ങിയത്. ക്രിപ്റ്റോ കറൻസിയായി നേരിട്ട് ഇയാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഈ പണം ലഭിച്ചിരുന്നത്. നിലവിൽ വിശാലിനെ വിവിധ ഇന്റലിജൻസ് ഏജൻസികൾ ചോദ്യം ചെയ്തു വരികയാണ്. ഇയാളെ കൂടാതെ മറ്റാരെങ്കിലും ഇങ്ങനെ നിർണായക വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറിയിട്ടുണ്ടോ എന്നും ഏജൻസികൾ അന്വേഷിച്ചു വരികയാണ്. നേരത്തെ പാകിസ്ഥാന് വിവരങ്ങൾ ചോർത്തി നൽകിയതിന് ജ്യോതി മൽഹോത്ര എന്ന യൂട്യൂബർ അടക്കം നിരവധി പേർ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ അറസ്റ്റിലായിരുന്നു. പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജന്റുമാരുമായി ജ്യോതിക്ക് നേരിട്ട് ബന്ധവുമുണ്ടായിരുന്നു. ട്രാവൽ വിത്ത് ജോ എന്നാണ് ജ്യോതി മൽഹോത്രയുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. ജ്യോതി മൽഹോത്ര പഹൽഗാം ആക്രമണത്തിന് മുമ്പ് നിരവധി തവണ പാകിസ്ഥാൻ സന്ദർശിച്ചതായും അന്ന് കണ്ടെത്തിയിരുന്നു. നേരത്തെ ഒരു CRPF ജവാനും ഇത്തരത്തിൽ പാകിസ്ഥാന് വിവരങ്ങൾ കൈമാറിയതിന് അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. പാകിസ്ഥാൻ ഏജന്റിൽ നിന്ന് മാസപ്പടി കൈപ്പറ്റിയ ശേഷം വിവരങ്ങൾ കൈമാറിയ മോത്തിറാം ജാട്ട് എന്ന ഉദ്യോഗസ്ഥനായിരുന്നു അന്ന് അറസ്റ്റിലായത്. അതിനു പുറമെ ഹരിയാന, പഞ്ചാബ്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നും നിരവധി പേർ പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് അറസ്റ്റിലായിരുന്നു. ഇപ്പോൾ അറസ്റ്റിലായ വിശാൽ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജൻസിയായ ISIക്ക് വേണ്ടി വർഷങ്ങളോളം ചാരവൃത്തി നടത്തിയെന്നാണ് അറിയുന്നത്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസികൾ നടത്തുന്ന ചാരപ്രവർത്തനങ്ങൾ രാജസ്ഥാൻ പോലീസിന്റെ ഇന്റലിജൻസ് യൂണിറ്റ് നിരന്തരം നിരീക്ഷിച്ചു വരികയായിരുന്നു. അങ്ങനെയാണ് വിശാൽ എന്ന ഈ ഉദ്യോഗസ്ഥനിലേക്ക് എത്തിയതെന്നും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനായ വിഷ്ണുകാന്ത് ഗുപ്ത പറയുന്നു. സമൂഹ മാധ്യമങ്ങൾ വ്യാപകമായി ചാരവൃത്തിക്ക് ഉപയോഗപ്പെടുത്തുന്നുവെന്നും സംശയകരമായ എന്തെങ്കിലും കണ്ടാൽ പൊതുജനം ഉടനെ അധികൃതരെ അറിയിക്കണമെന്നും സുരക്ഷാ ഏജൻസികളും അറിയിച്ചിട്ടുണ്ട്. ചാരവൃത്തി നടത്തുന്നു എന്നതിൽ ഒരു പ്രത്യേക വിഭാഗം ആളുകളെ മാത്രമാണ് സാധാരണയായി നമ്മുടെ നാട്ടിൽ സംശയിക്കാറുള്ളത്. എന്നാൽ പണത്തിന് വേണ്ടി സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നവർക്ക് പ്രത്യേകിച്ച് ജാതിയോ മതമോ ഇല്ല എന്നതാണ് സത്യം. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവരെല്ലാം ഉൾപ്പെടുന്ന ജാതിയുടെ പേര് ദേശദ്രോഹികൾ എന്നായിരിക്കും. ഇത്തരക്കാരെ തിരിച്ചറിയുകയും വേണം, സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തുകയും വേണം.